നമസ്കാരം. ഇന്ന് പരിചയപ്പെടുത്തുന്ന വിശുദ്ധ ബൈബിളിൽ പ്രതിപാദിച്ചിട്ടുള്ള ജീവജാലങ്ങളിൽ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് പ്രാവ് എന്ന പക്ഷിയെപ്പറ്റിയാണ്. ഉൽപ്പത്തി പുസ്തകത്തിൽ ഇങ്ങനൊരു വാചകമുണ്ട്: പ്രാവ് വൈകുന്നേരത്ത് അവന്റെ അടുക്കൽ വന്നു, അതിന്റെ വായിലതാ ഒരു പച്ച ഒലിവില, അതിനാൽ ഭൂമിയിൽ വെള്ളം കുറഞ്ഞു എന്ന് നോഹ അറിഞ്ഞു. മഹാപ്രളയത്തിൽ ഒഴുകി പർവ്വതത്തിൽ ഉറച്ച പെട്ടകത്തിൽ നിന്ന് നോഹ ഒരു പ്രാവിനെ പറത്തിവിട്ട് ഭൂമിയിലെ ജലനിരപ്പ് താഴുന്നുണ്ടോ എന്ന് പരിശോധിക്കുന്ന ഈ ഭാഗത്താണ് പ്രാവിനെക്കുറിച്ച് ആദ്യമായി വിശുദ്ധ ബൈബിളിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. രണ്ടാമത്തെ തവണ പ്രാവ് മടങ്ങിയെത്തിയത് ചുണ്ടിൽ ഒരു ഒലിവിലയുമായാണ്. ഭൂമിയിൽ വെള്ളം കുറഞ്ഞു എന്ന് വലിയ ആശ്വാസവും സമാധാനവും നൽകുന്ന സൂചന. പ്രാവും ഒലിവിലയും ലോകത്താകമാനം സമാധാനത്തിന്റെ പ്രതീകമായി നിലകൊള്ളുന്നത് ഇക്കാരണത്താലാണ്. കൊച്ചു കുഞ്ഞുങ്ങളുടെ പരിച്ഛേദനയ്ക്കു ശേഷം മാതാപിതാക്കൾ ഒരു പ്രാവിൻ കുഞ്ഞിനെയോ ഒരു കുറുപ്രാവിനെയോ പാപയാഗത്തിനായി പുരോഹിതന്റെ അടുക്കൽ കൊണ്ടുവരണം എന്നൊരു ചട്ടം ഇസ്രായേലിൽ നിലനിന്നിരുന്നു. അബ്രഹാം യഹോവയുടെ നിർദ്ദേശപ്രകാരം നടത്തിയ സ്തോത്രയാഗത്തിലും പ്രാവ് ഒരു ബലിവസ്തുവായിരുന്നു. യേശുക്കുഞ്ഞിന്റെ മാതാപിതാക്കളും ഈ ചട്ടമനുസരിച്ച് പൈതലിനെ കർത്താവിന് അർപ്പിക്കുവാനും ഒരു ഇണ കുറുപ്രാവിനെയോ രണ്ട് പ്രാവിൻ കുഞ്ഞിനെയോ ന്യായപ്രമാണപ്രകാരം യാഗം കഴിക്കുവാൻ യെരൂശലേമിലേക്ക് കൊണ്ടുപോയി. ഇത് വിശുദ്ധ ലൂക്കോസ് ലൂക്കോസിന്റെ സുവിശേഷത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ബലിവസ്തുക്കൾ ദേവാലയത്തിൽ നിന്നു തന്നെ വാങ്ങത്തക്ക വിധം കച്ചവട സംവിധാനം അന്ന് നിലവിലുണ്ടായിരുന്നു. ഉപഭോക്താക്കളെ വഞ്ചിക്കുന്ന ക്രയവിക്രയങ്ങൾ പെരുകി വന്നപ്പോൾ യേശുക്രിസ്തുവിന് ഈ വാണിജ്യത്തോട് കടുത്ത അമർഷം തോന്നിയിട്ട് ചമ്മട്ടികൊണ്ട് അവരെ അടിച്ചു പുറത്താക്കി. പ്രാവുകളെ വിൽക്കുന്നവരോട്, ഇത് ഇവിടെ നിന്ന് കൊണ്ടുപോകുവിൻ, എന്റെ പിതാവിന്റെ ആലയത്തെ വാണിഭശാലയാക്കരുത് എന്ന് ക്രിസ്തു പറഞ്ഞു. ഇത് വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മർക്കോസിന്റെ സുവിശേഷത്തിലും ഇത് വിവരിക്കുന്നുണ്ട്. പ്രാവിനെക്കുറിച്ച് വിശുദ്ധ ബൈബിളിൽ പറഞ്ഞിട്ടുള്ള പരാമർശങ്ങളിൽ സുപ്രധാനമായ പ്രമേയം യേശുവിന്റെ ജ്ഞാനസ്നാന സമയത്ത് പരിശുദ്ധാത്മാവ് പ്രാവിന്റെ രൂപത്തിൽ ഇറങ്ങി വന്ന് ആവസിച്ചു എന്നാണ്. നാല് സുവിശേഷങ്ങളിലും ഇത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. തന്റെ ശിഷ്യന്മാരെ നാനാദിക്കിലേക്കും അയക്കുന്നതിന് മുന്നോടിയായി യേശു